Shri RAJAGOPAL KAMMATH, നമ്മൾ അശാസ്ത്രീയതയെക്കുറിച്ചാണല്ലോ പറഞ്ഞു വന്നത്, അങ്ങ് തുടരാം.
അതായത് പരിസ്ഥിതിക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിലല്ല ഇത്തരം നിർമ്മാണങ്ങൾ നടന്നിട്ടുള്ളത്. കാരണം നൂറുകണക്കിന് കിലോമീറ്ററുകൾ ഈ രീതിയിലുള്ള മലയടിവാരത്തിലൂടെ വലിയ ഹൈവേകൾ നിർമ്മിക്കുമ്പോൾ അവിടെ ബ്ലാസ്റ്റ് നടത്തും. ആ ബ്ലാസ്റ്റ് എന്ന് പറയുന്നത് അവിടെ ചെടികൾ വെട്ടിമാറ്റും. അപ്പൊ ആ മണ്ണിന്റെ ഉറപ്പില്ലാതാവും. മഴ പെയ്യുമ്പോൾ അത് ലാൻഡ് സ്ലൈഡ് ആയിട്ട് ഇങ്ങനെ വരികയും ചെയ്യും. അങ്ങനെ തന്നെയാണ് ഇടുക്കിയിലും മറ്റിടങ്ങളിലും ഒക്കെ വയനാടും ഒക്കെ ഇത്തരത്തിലുള്ള മണ്ണിടിച്ചിലുണ്ടാകുന്നത്. മേൽമണ്ണ് പോകുന്നു, മരങ്ങൾ വെട്ടിക്കളയുന്നു, അതിന്റെ ആ ഉറപ്പ് നിർത്തിയിരുന്ന മരങ്ങൾ വെട്ടിക്കളയുന്നു. നമുക്കറിയാം, കഴിഞ്ഞ മഴ സമയത്ത് ഒരു ഇരുനില കെട്ടിടം അതേപോലെ ഇങ്ങ് മലയിൽ നിന്ന് മേളിൽ നിന്ന് നിലത്തേക്ക് ഇറങ്ങി വന്നത്. അത്തരത്തിലുള്ള ഒരു സംഭവമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇപ്പൊ കൽപ്പറ്റയിൽ നോക്കിക്കോളൂ, ഒരു മല കീറിയിട്ടാണ് രണ്ടാക്കിയിട്ടാണ് ഒരു കൽപ്പറ്റ ബൈപ്പാസ് അതിലേക്ക് കടന്നു പോകുന്നത്. അങ്ങനെ ധാരാളമുണ്ട്. ഇപ്പൊ മലയോര ഹൈവേ എന്ന് പറയുന്ന ഒരു ഏർപ്പാടുണ്ട്. ഇപ്പൊ ബോധിമേട്ടിലെ ക്ലൈമറ്റ് മാറി. മലയോര ഹൈവേ ഒക്കെ കടന്നു പോകുന്ന ബോധിമേട്ടിലെ ക്ലൈമറ്റ് തന്നെ മാറി. മഴക്കുറവ് മഴക്കുറവ് എന്ന് പറയുമ്പോൾ ഇതൊക്കെ തന്നെയാണ് കാരണമായിട്ട് വരുന്നത്. കാരണം അവിടുത്തെ മലയുടെ സ്ട്രക്ചർ മാറുമ്പോൾ അവിടെ ആ ഒരു അവസരം ഇല്ലാതാകുകയാണ് ചെയ്യുന്നത്. പശ്ചിമഘട്ടം ഉള്ളത് കൊണ്ടാണ് കേരളത്തിൽ ഈ രീതിയിലുള്ള മഴ ലഭിക്കുന്നത്. ഇവിടെ പച്ചപ്പുണ്ടാകുന്നത് അതുകൊണ്ടാണ്. ഇപ്പൊ കർണാടകയിലൂടെ കടന്നു പോകുന്ന നാഷണൽ ഹൈവേ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള മലകളെ കീറി മുറിച്ചുകൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യമുള്ളതല്ലല്ലോ, ധാരാളം റോഡുകളുണ്ട്. ഇപ്പോ വളരെ വലിയ നിർമ്മിതികൾ എന്തിനാണ്? കാരണം നമ്മുടെ ഒരു പ്രകൃതി ലോലമായിട്ടുള്ള പ്രദേശമാണ് ഈ പശ്ചിമഘട്ടത്തിന്റെ ഇപ്പുറത്തുള്ള പ്രദേശം. നമ്മൾ കൊങ്കൺ റെയിൽവേ ഒക്കെ ഉണ്ടാക്കി, പക്ഷെ അവിടെ ഇടയ്ക്കിടയ്ക്ക് മണ്ണിടിച്ചിലുണ്ടാകുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ കണക്കിലെടുക്കണ്ടേ? ഇത് വലിയ മണ്ണിടിച്ചിലാണ് ഉണ്ടായിട്ടുള്ളത്, ഇനിയും ഉണ്ടാകും. കാരണം ആ ഭാഗത്ത് ഇനിയും ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം ആ ടെറൈന്റെ സ്ട്രക്ചർ തന്നെ മാറിക്കഴിഞ്ഞു. ഈ ഭാഗത്തല്ലെങ്കിൽ മറ്റു ഭാഗങ്ങളിലുണ്ടാകും. ഇനിയുള്ള കാലങ്ങളിലൊക്കെ വളരെ ശക്തമായിട്ട് പെയ്യുന്ന മഴകൾ നമ്മൾ പ്രതീക്ഷിക്കണം. കാരണം ആ രീതിയിലാണ് അന്തരീക്ഷത്തിന്റെ ഘടന മാറിയിരിക്കുന്നത്. ഈ വളരെ കുത്തിയൊലിച്ചുള്ള വലിയ മഴകൾ പെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നേരത്തെ തന്നെ ബ്ലാസ്റ്റിംഗ് നടത്തിയിട്ട് അതിന്റെ സ്ട്രക്ചർ ദുർബലമായിരിക്കുന്ന സ്ഥലത്ത് ഈ രീതിയിലുള്ള ലാൻഡ് സ്ലൈഡ്സ്, അതുപോലെ തന്നെ മിന്നൽ പ്രളയം ഇതൊക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമ്മൾ കേരളത്തിൽ തന്നെ പലതവണ കണ്ടിട്ടുണ്ടല്ലോ ഇത്തരത്തിലുള്ള മിന്നൽ പ്രളയങ്ങളൊക്കെ ഉണ്ടാകുന്ന കാണുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ വലിയ മഴകൾ പെയ്ത് ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന സാധ്യതകൾ കാണുന്നുണ്ട്. പല സന്ദർഭങ്ങളും നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അവിടെയൊക്കെ നടക്കുന്ന കൈകടത്തലുകളാണ് ഇതിന് കാരണം. പ്രകൃതി മാറ്റം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കൈകടത്തലുകൾ, നമ്മുടെ അവിടുത്തെ ചെടികളെല്ലാം അതാ ഉറപ്പിച്ച് നിർത്തിയിരുന്ന മണ്ണിനെയും കുന്നിനെയും ഉറപ്പിച്ച് നിർത്തിയിരുന്ന മരങ്ങളെല്ലാം വെട്ടിക്കളഞ്ഞു. അതിനുശേഷം പലരും അങ്ങനെ ചെയ്യുന്നുണ്ട്. കുറച്ച് കറൻസി നോട്ടുകൾക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അവിടെ കൃഷി JCB ഉപയോഗിച്ചുള്ള കൃഷിയാണ് നടക്കുന്നത് മലയുടെ മുകളിൽ. മലയുടെ മുകളിൽ ക്വാറികളാണ്, മലയുടെ ഉച്ചിയിൽ ക്വാറിയുണ്ട്.
നമ്മുടെ ഇടുക്കിയിലുണ്ട്, മലയുടെ ഉച്ചിയിൽ ആരും കാണാത്ത സ്ഥലത്ത് ക്വാറി നടത്തുന്നുണ്ട്. ഇപ്പോൾ ആക്റ്റീവായിട്ടുള്ള ക്വാറി ഉണ്ട്. അങ്ങനെ പലയിടങ്ങളിലും ക്വാറിങ് നടക്കുന്നുണ്ട്. അപ്പൊ ക്വാറിങ് നടക്കുമ്പോഴത്തേക്കും അവിടെ ബ്ലാസ്റ്റിംഗ് നടക്കുമ്പോൾ ആ മണ്ണിന്റെ ഘടന ഉറപ്പിന് വ്യത്യാസം വരും.
ശരിയാണ്, നമ്മൾ വരുത്തി വെക്കുന്നതാണ് പല ദുരന്തങ്ങളും എന്നാണ് അങ്ങ് പറഞ്ഞു വെക്കുന്നത്.
അങ്ങനെ വന്നു
അതായത് മണ്ണിൻ്റെ ഘടനയെ പ്രതികൂലമായി ബാധിക്കുന്ന തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, പാറ പൊട്ടിക്കൽ ഒക്കെയും നമ്മുടെ പ്രതീക്ഷകളെ കൂടിയാണ് തകർക്കുന്നത് എന്ന് അങ്ങ് പറഞ്ഞു വെക്കുന്നു.
അല്ലേ, കേരളത്തിലൊരു സൂചനയാണ്. ഇതുപോലുള്ള സംഭവങ്ങൾ കേരളത്തിലും ഉണ്ടാവും.
വളരെയധികം നന്ദി ശ്രീ RAJAGOPAL KAMMATH, ഞങ്ങൾക്കൊപ്പം ഇറ്റലിയിൽ നിന്ന് ചേർന്നതിന് വളരെയധികം നന്ദി.